നിങ്ങൾ മേലേക്ക് പോകുന്ന കാക്കാക്ക് അറിയാം. ആ കാക്ക എന്നിട്ട് പറഞ്ഞു മേലക്കല്ല മേലക്ക്.
നടന്നിങ്ങനെ കയറാണ്, നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. ഏ ഇച്ചിരി നടക്കാനുണ്ട്. ഇവിടെ ചെറിയ എന്താണ് ആടും കൂടാ, ഒരു ആടും കൂടുണ്ട്. ഇവിടെ റബ്ബർ തോട്ടങ്ങളാണ്.
നമുക്ക് വീഡിയോ ഉണ്ടാക്കണം.
ഇതാണ് ആ കിണറിലേക്കുള്ള വഴി. നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട്, നല്ല കിതപ്പുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാണ്. ടിൻ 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 ടിൻ. അല്ല, ആരുമില്ല, പേടിയാവുന്നുണ്ട്. മുകളിലേക്കൊക്കെ നോക്കിയിട്ട് പേടിയാവുന്നുണ്ട്. ആ, ഏകദേശം എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം, ഇവിടെ ആരുമില്ല. അടിപൊളി സ്ഥലമാണ്. ഇതാണ് ആ കിണർ. ആഹാ, നല്ല ക്രിസ്റ്റൽ വാട്ടർ, അടിപൊളി സംഭവമാണ്.
ഇതിനെ Surangam എന്ന് പറയാം. കാസർഗോഡ് ജില്ലയിലും അതേപോലെ കർണാടകയിലെ ചില മലയോര മേഖലകളിലൊക്കെ ശുദ്ധജലം ശേഖരിക്കാനായിട്ട് കിണറുകളിലോ അതേപോലെ മറ്റ് കുഴികളിലൊക്കെ ഇതേപോലെ തുരങ്കം ഉണ്ടാക്കാറുണ്ട്. ആ ഒരു രീതിയെയാണ് Suranga എന്ന് വിളിക്കുന്നത്. അതേ ഒരു പ്രോസസ്സാണ് ഇവിടെ Malappuram ജില്ലയിലെ ഊർക്കടവ് Kodiyammal പ്രദേശത്ത് ഇങ്ങനെ ഒരു കിണറിലേക്കുള്ളൊരു തുരങ്കപാത ഒരുപാട് മുമ്പേ ഉള്ളതാണ്. ഇപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്.
ഉഡായിപ്പിൻ്റെ അങ്ങേ തല. ആ ആ റെഡി.
സംഭവിക്കാൻ പാടില്ല.
എന്തിനോ ഉള്ള ഉറ പുറപ്പാടുകൾ.
പോട്ടെ. ഇത് ഫോക്കസ് ഔട്ടായി.
Wow, this is guys, it's amazing. ദാഹത്തോടുള്ള ആർത്തി.
അത് വിളിച്ചാ വിളിച്ച് കറക്റ്റാ.
ഗൈസ്, ഇതാണ് നമ്മൾ ഇന്നത്തെ ലൊക്കേഷൻ. ഒരു തുരങ്ക പാത, കിണറിലേക്കുള്ള ഒരു പാത. ഏ ആരുമില്ല ഇവിടെ. ഞങ്ങളെ പേടിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഇവിടുത്തെ ഫസ്റ്റ് എൻട്രൻസ്. ഒരു ഫോ ഒരു എന്താ പറയുക, ചെറിയ ഗുഹ എന്ന് പറയാൻ പറ്റില്ല. ഒരു രണ്ട് സൈഡ് വെട്ടിയിട്ട് ഒരാൾക്ക് നടക്കാൻ പാകത്തിന്, അങ്ങോട്ടുമില്ല അങ്ങോട്ടുമില്ല, രണ്ടാൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലുള്ള ഒരു വഴിയാണിത്. ഏ അത്രയ്ക്കും ഒരു ഇടുങ്ങിയ വഴി. രണ്ടാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. സംഭവം ഇതിൻ്റെ പുറം ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ പുറത്തെത്തി. പുറത്ത് നോക്കിയാൽ അങ്ങനെ ഒരു ഒരു ഭയാനകത ഛേ ഒരു ഭയാനകത ഛേ ഒരു ഭയാനകത തോന്നില്ല. ഈ കുഞ്ഞു മലയിലേക്കുള്ള ട്രക്കിംഗ് ആണ്. ചെറിയ പുൽമേടാണ്. പുൽമേടിൻ്റെ ഇടവഴി കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ട കിണറാണത്. വല ഇട്ടുകൊണ്ട് താഴത്തേക്ക് കാണാൻ പറ്റുന്നില്ല. അസ്തമയ സമയമാണ് ഏകദേശം.
ആഹാ, എന്ത് കിടിലൻ വൈബ്. ആ കുട്ടികൾ കളിക്കുന്ന ലൊക്കേഷൻ ഒന്ന് നോക്കിയേ. കെനോണ് എഴുപത് മുന്നൂറ് ലെൻസാണ്. ഒരുപാട് സൂം ചെയ്തിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷനിലുള്ള ഡിസ്റ്റൻസ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും.
അങ്ങകലെ അടിപൊളി ഒരു പാടം, വയൽ, അതേപോലെ രണ്ട് മിനാരം പള്ളിയുടെ മുണ്ടുമുഴിയാണ്. മുണ്ടുമുഴി പള്ളീൻ്റെ മിനാരാണ് കാണുന്നത്. ട്രൈപ്പോഡൊന്നുമില്ല, കൈ ഷെയ്ക്കാവും, അതിനനുസരിച്ചിട്ട് ഫ്രെയിമും ഷെയ്ക്കാവുന്നുണ്ട്. സൂം ഔട്ട് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള ഷെയ്ക്കിങ്ങും വരുന്നുണ്ട്. അസ്തമയ കാഴ്ചയാണ്, നല്ല രസകരമായിട്ടുള്ള കാഴ്ച. കറക്റ്റ് ടൈമിനാട്ടോ ഞങ്ങളവിടെ എത്തിയത്, ഒരു രക്ഷയില്ല. സാഫി കോളേജിൻ്റെ കാഴ്ചകളും അതേപോലെ കുറച്ച് വലത്തോട്ട് തിരിഞ്ഞാൽ ചാലിയാറിൻ്റെ മനോഹരമായ കാഴ്ചകൾ. സാഫി കോളേജിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അസ്തമയം കാഴ്ച കാണാൻ നല്ല കിടിലൻ ഭംഗിയാണ്. തുവക്കാട് മല എന്നാണ് പറയുക. Kodiyammal അവിടുന്ന് ചോദിച്ചു പോകണം, വഴി കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. ആഹാ, അടിപൊളി സീനറി അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ സ്പോട്ടുകളുമായിട്ട് വീണ്ടും വരാം. Okay, bye. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്തോളൂ. അടുത്ത വീഡിയോ സ്പോട്ടിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.